അപ്പോൾ പ്രൊഡ്യൂസർമാരിൽ ഒരാൾ അതിനുള്ള ഓട്ടം തുടങ്ങി. അപ്പോഴത്തേക്കും മെയിൻ പ്രൊഡ്യൂസർ പറഞ്ഞു, ഇല്ല അതിനൊന്നും സമയമില്ല, തിയേറ്ററിൽ റിലീസ് ചെയ്യണം. കാരണം hello the lady killer Indian cinema ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഫ്ലോപ്പുകളിൽ ഒന്ന് എന്ന് പറയപ്പെടാൻ പോകുന്ന സിനിമ. നാൽപ്പത്തഞ്ച് കോടിക്കടുത്ത സിനിമ ആകെ കളക്ട് ചെയ്തത് ഒരു ലക്ഷം രൂപയാണ്. പന്ത്രണ്ട് തിയേറ്ററിലാണ് റിലീസ് ചെയ്തത്. ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് പേരാണ് ടിക്കറ്റ് എടുത്തത്. ആദ്യത്തെ ദിവസം കളക്ട് ചെയ്തത് മുപ്പത്തി എണ്ണായിരം രൂപ മാത്രമാണ്. നായകൻ കടന്നൽ കുത്തിയാൽ പോലും ഒരു ഭാവവും മുഖത്ത് വരാത്ത അർജുൻ കപൂർ, നായിക കുറഞ്ഞ കാലം കൊണ്ട് തന്നെ നല്ല നടി എന്ന് പേരെടുത്ത ഭൂമി പെഡ്നേക്കർ. യഥാർത്ഥത്തിൽ പ്രശ്നം ഇവരുടെ ഒന്നുമല്ല, സിനിമയുടെ പ്രൊഡക്ഷന്റെ ആണ്, സിനിമയുടെ ഡയറക്ഷന്റെ ആണ്, സിനിമയുടെ തിരക്കഥയുടെയാണ്. അപ്പൊ അക്കാര്യം പറയുകയാണെങ്കിൽ ത്രീ സെവന്റി ഫൈവ് പോലുള്ള നല്ല സിനിമകൾ ഡയറക്റ്റ് ചെയ്ത അജയ് ബഹലാണ് ഇതിന്റെയും ഡയറക്ടർ. അപ്പോൾ ഈ സിനിമയെ പറ്റിയുള്ള review tried and refuse productions എന്നൊരു ചാനലിലും വന്നിരുന്നു. അപ്പോൾ ജാമി എന്നാണ് അതിന്റെ ഓണറുടെ പേര്. ആ ചാനലിലെ കമന്റ് ആയിട്ട് അജയ് ബഹൽ പറഞ്ഞിരുന്നു, സിനിമയുടെ നൂറ്റി പതിനേഴ് പേജുള്ള സ്ക്രിപ്റ്റിൽ വെറും എൺപത്തിയേഴ് പേജ് മാത്രമാണ് അവർക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയത്, മുപ്പത് പേജോളം ബാക്കിയായിരുന്നു. അതിന് കാരണങ്ങൾ പലതാണ്. അപ്പോൾ അദ്ദേഹം അവിടെ എടുത്തു പറയുന്ന ഒരു കാര്യം, ഈ സിനിമ ഇങ്ങനെയായി പോയതിന് കാരണം ഈ നടന്മാരൊന്നുമല്ല, അർജുൻ കപൂർ, അതായത് ബോണി കപൂറിന്റെ മകനാണ് അർജുൻ കപൂർ, എപ്പോഴും മയങ്ങിയ കണ്ണുകളോട് കാണപ്പെടുന്ന നടനാണ്. ഹിന്ദി സിനിമയിലെ പല പല നടന്മാരുടെ കണ്ണുകൾ മയങ്ങിയിരിക്കുന്നതായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. സഞ്ജയ് ദത്ത്, അജയ് ദേവ്ഗൺ, ഫർദീൻ ഖാൻ, ഈ അർജുൻ കപൂർ, ഇതൊക്കെ ഉറക്കച്ചടവ് എണീറ്റ് വരുന്നത് കൊണ്ടാണോ അതോ വല്ല ഡ്രഗ്സും അടിച്ചിട്ടാണോ എന്നറിയത്തില്ല, ഇവരുടെയൊക്കെ കണ്ണുകൾ മയങ്ങിയിരിക്കുകയാണ് എപ്പോഴും. എന്തായാലും അർജുൻ കപൂറിന്റെയോ ഭൂമി പെഡ്നേക്കറുടെയോ പ്രശ്നം കൊണ്ടല്ല, മറ്റു ചില കാര്യങ്ങളാണ്. ബട്ട് that's another story എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഈ സിനിമ നവംബർ മൂന്നിനാണ് റിലീസ് ചെയ്തത്. ഒക്ടോബർ ഇരുപത്തി ഒൻപതിനാണ് ഇതിന്റെ ട്രെയിലർ വന്നത്. അതല്ലാതെ യാതൊരുവിധ പ്രൊമോഷനും ഇല്ലായിരുന്നു. ഈ നടീനടന്മാർ പോലും ഈ സിനിമയെ പ്രൊമോട്ട് ചെയ്തില്ല. സിനിമ കമ്പനി പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി നോക്കിയാലാണെങ്കിൽ അവരുടെ കയ്യിൽ കാശും ഇല്ലായിരുന്നു. ആകപ്പാടെ നാൽപ്പതോ നാൽപ്പത്തഞ്ചോ കോടിയാണ് ഇതിന്റെ ബജറ്റ് ഇട്ടിരുന്നത്. അത് തീർന്നപ്പോൾ തന്നെ അവർ പറഞ്ഞു, ഇനി ഞങ്ങളുടെ കയ്യിൽ കാശില്ല. എൺപത് ശതമാനം മാത്രമാണ് ഷൂട്ട് ചെയ്തതെന്നാണ് പറയുന്നത്. രണ്ട് മണിക്കൂർ ഉള്ള സിനിമയാണ്. അതായത് രണ്ടര മണിക്കൂർ ഉള്ള സിനിമയിൽ രണ്ട് മണിക്കൂർ മാത്രമാണ് അവർക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയത്. ബാക്കി അരമണിക്കൂർ പ്രൊഡ്യൂസേഴ്സ് പറഞ്ഞു അതൊന്നും ഇല്ലാതെ ഇറക്കിയാൽ മതി, ഞങ്ങളുടെ ഒ ടി ടിക്കാർ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ മേടിച്ചോളാമെന്ന്, അവരുമായിട്ട് എഗ്രിമെന്റ് ഉണ്ട് നെറ്റ്ഫ്ലിക്സുമായിട്ട്, അവർ മേടിച്ചോളും, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ വെച്ചുണ്ടാക്കി തന്നാൽ മതി എന്ന്. ഈ സംഭവം ഗുലുമാലായപ്പോ, സംഭവം തലയും വാലും ഇല്ലാത്ത ഒരു ഐറ്റമായി മാറിയപ്പോ നെറ്റ്ഫ്ലിക്സും പറഞ്ഞ് ഈ കൂതറ സാധനം ഞങ്ങൾക്ക് വേണ്ട, നിങ്ങൾ വേണമെങ്കിൽ യൂട്യൂബിൽ കൊണ്ടിട്ടോ, അവിടുന്ന് വല്ലതും കിട്ടുന്നെങ്കിൽ അവിടുന്ന് ഏറ്റുപിടിച്ചോ, അല്ലെങ്കിൽ അവിടുന്ന് പണം സമ്പാദിച്ചോളാൻ. അതുകൊണ്ട് തന്നെ ഇത് ഡയറക്റ്റ് യൂട്യൂബ് റിലീസായിട്ട് വന്നിട്ടുണ്ട്.
അപ്പൊ യൂട്യൂബ് റിലീസായിട്ട് വന്നപ്പോൾ അതിനകത്ത് കമന്റ് സെക്ഷൻ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, ആരും സിനിമ കാണാനായിട്ട് അവിടെ വന്നിട്ടില്ല, കമന്റ് വായിച്ച് രസിക്കാൻ വേണ്ടിയാണ് നയൻറ്റി നയൻ പെർസെന്റേജ് ആൾക്കാരും വന്നിരിക്കുന്നത്. കാരണം ഈ സിനിമ കാണുക എന്ന പോലെ പോലെ ഒരു ടോർച്ചർ വേറെ ഇല്ല, നല്ലൊരു ടോർച്ചറാണ്. ഞാൻ കണ്ടത് തന്നെ വൺ പോയിന്റ് ഫൈവ് എക്സിൽ ഇട്ടിട്ട് കണ്ടിട്ടും അരമണിക്കൂർ കൊണ്ട് എനിക്ക് നിർത്തേണ്ടി വന്നു. അത്ര ബോറിംഗ് ആണ് സംഭവം. വൺ പോയിന്റ് ഫൈവ് എക്സ് സ്പീഡിൽ ഇട്ടാൽ പോലും കഥ നീങ്ങുന്നില്ല എന്നതാണ് പ്രശ്നം. അപ്പോൾ നോർമൽ സ്പീഡിൽ കണ്ടാൽ എന്തായിരിക്കും ഗതി, എന്തായിരിക്കും സ്ഥിതി? അർജുൻ കപൂർ വരുന്നു, അർജുൻ കപൂർ മഹാരാജ എന്ന് പേരുള്ള ആ വ്യക്തിയെ കാണുന്നു. അയാളുടെ മകളാണ് ഈ ഭൂമി പെഡ്നേക്കർ അവതരിപ്പിക്കുന്ന കഥാപാത്രം. ഈ അർജുൻ കപൂർ എന്ന് പറഞ്ഞാൽ കടത്തിൽ മുങ്ങി നിൽക്കുന്ന വ്യക്തിയാണ്. പക്ഷേ ലേഡി കില്ലർ എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. കാരണം വേറൊന്നുമല്ല, കക്ഷി കണ്ണുകൾ കൊണ്ട് ആളെ വീഴ്ത്തും, അതിനുശേഷം പരിപാടി നടത്തുകയും ചെയ്യും. അപ്പോ ആ അർജുൻ കപൂറിന് ഈ സിറ്റിയിൽ നൈനിത്താളിലാണ് സംഭവം. അവിടെയും കെമിസ്റ്റ് ആൻഡ് ഡ്രഗിസ്റ്റിന്റെ ഒരു ഷോപ്പുണ്ട്. കക്ഷിക്ക് കച്ചവടം വേണം, എന്തൊക്കെ കോൺട്രാക്ട് വേണം, അതിനാണ് ഈ മഹാരാജയെ വന്ന് കാണുന്നത്. അതിനുശേഷമുള്ള സംഭവ വികാസങ്ങളൊക്കെയാണ് ഈ സിനിമ പറയുന്നത്. പക്ഷെ പ്രശ്നം പറ്റിയത് എന്തെന്ന് വെച്ചാൽ പലയിടത്തും കണക്ടിങ് സീക്വൻസുകൾ വിട്ടുപോയി, ചില സീൻസ് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ കഥ എങ്ങോട്ടാണ് പോകുന്നത്, എന്താണ് സംഭവിക്കുന്നത് ഒന്നും മനസ്സിലാകത്തില്ല. ഇടയ്ക്ക് പകൽ സമയത്തുള്ള കഥ കാണിക്കും, ഉടൻ തന്നെ രാത്രിയാവും. ഇടയ്ക്ക് രണ്ടുപേർ സംസാരിക്കുന്ന കാണാം, അതിനുശേഷം അവർ എങ്ങോട്ട് പോയെന്ന് നമുക്ക് മനസ്സിലാവത്തില്ല. അതിനുശേഷം വേറെ രണ്ടുപേരാണ് സീനിൽ വരുന്നത്. അപ്പൊ എന്തൊക്കെ അവിടെയൊക്കെ സംഭവിക്കുന്നുണ്ട്, എന്തൊക്കെ പറയാൻ കഥാകൃത്ത് ഉദ്ദേശിച്ചിട്ടുണ്ട്, പക്ഷെ കഥ എങ്ങും എത്തിയില്ല. അപ്പൊ പറഞ്ഞു വരുമ്പോ ഇത് മാക്ബത്തിന്റെ അഡാപ്റ്റേഷൻ ആണെന്നാണ് പറയുന്നത്. മാക്ബത്തിന്റെ അഡാപ്റ്റേഷൻ ആണ് എന്ന് പറയുമ്പോൾ ഇത് കണ്ടാൽ ഷേക്സ്പിയർ ഒന്നുകൂടി ചാവും, അദ്ദേഹം മരിച്ചില്ലെങ്കിൽ പോയി ആത്മഹത്യ ചെയ്യും. ആ രീതിക്കാണ് ഈ സിനിമ എടുത്തു വെച്ചേക്കുന്നത്. അപ്പോ ഡയറക്ടറിനെ പറഞ്ഞിട്ട് കാര്യമില്ല. സംഭവം പറ്റിയത് എന്താണെന്ന് വെച്ചാൽ ഈ സിനിമ ഷൂട്ടിംഗ് നടത്തി, ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോ ഈ സിനിമയുടെ ഓവറോൾ ബജറ്റ് ഇവർ പറഞ്ഞിരുന്നതിന് കൂടുതലായി, നാൽപ്പതോ നാൽപ്പത്തഞ്ചോ കോടിയായി. അപ്പോൾ തന്നെ പ്രൊഡ്യൂസേഴ്സ് പറഞ്ഞു ഇനി ഷൂട്ട് ചെയ്യാനുള്ള പണം നമ്മളുടെ കയ്യിലില്ല. അതിനിടയ്ക്ക് പ്രൊഡ്യൂസർമാരിൽ ഒരാൾ പണം സമ്പാദിക്കാൻ, പണം ഒപ്പിക്കാൻ വേണ്ടിയുള്ള ഓട്ടം തുടങ്ങി. ഈ ഡയറക്ടർ പറഞ്ഞു ഒരു അഞ്ചാറ് കോടിയും കൂടെ ഉണ്ടെങ്കിൽ സിനിമ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്യാന്ന്. അപ്പോൾ പ്രൊഡ്യൂസർമാരിൽ ഒരാൾ അതിനുള്ള ഓട്ടം തുടങ്ങി. അപ്പോഴത്തേക്കും മെയിൻ പ്രൊഡ്യൂസർ പറഞ്ഞു ഇല്ല, അതിനൊന്നും സമയമില്ല, തിയേറ്ററിൽ റിലീസ് ചെയ്യണം, കാരണം നെറ്റ്ഫ്ലിക്സുമായിട്ടുള്ള കോൺട്രാക്ട് അനുസരിച്ച് ഇന്ന ഡേറ്റിൽ നെറ്റ്ഫ്ലിക്സിൽ ഇത് ലോഞ്ച് ചെയ്യണം. തിയേറ്ററിൽ റിലീസ് ചെയ്ത് ഒരു മാസത്തിന് ശേഷമാണ് നെറ്റ്ഫ്ലിക്സിൽ ലോഞ്ച് ചെയ്യാൻ പറ്റുന്നത്. അങ്ങനെ ഒരു വിൻഡോ ഉണ്ട്. അപ്പോൾ ഒരു മാസം തിയേറ്ററിൽ നിൽക്കണമെങ്കിൽ ഇന്ന ഡേറ്റിന് അത് റിലീസ് ചെയ്യണം. നിങ്ങൾ എന്താണ് എന്ത് സാമ്പാറാണ് ഉണ്ടാക്കിയത് അതിങ്ങ് കൊണ്ടുവന്നു, അതിനകത്ത് കഷ്ണങ്ങളൊന്നുമില്ലെങ്കിലും പ്രശ്നമില്ല, സാമ്പാറെന്ന് മുകളിൽ എഴുതി വെച്ചിരുന്നാൽ മതി, ആരെങ്കിലുമൊക്കെ വന്ന് കണ്ടോളൂ. അതിനുശേഷം നെറ്റ്ഫ്ലിക്സ് ആൾക്കാരെ ഇട്ട് കാണിച്ചോളൂ. അപ്പൊ ഒരു മാസത്തെ വിൻഡോ ഉണ്ട്, ഒരു ദിവസം പോലും ഈ സിനിമ തിയേറ്ററിൽ ഉണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. ആ വിൻഡോയ്ക്ക് വേണ്ടി ഇവർ റിലീസ് ചെയ്തു. അവസാനം നാട്ടുകാരും കണ്ടില്ല, നെറ്റ്ഫ്ലിക്സും വേണ്ടെന്ന് പറഞ്ഞു. ആർക്കും വേണ്ടാത്ത ഒരു എടുക്കാ ചരക്കായി മാറി ഇത് ലേഡി കില്ലർ എന്ന ഈ അസാധ്യ സംഭവം.
അപ്പൊ ഏറ്റവും കുറച്ച് കളക്ഷൻ നേടിയ സിനിമ എന്ന പേരിൽ ഗിന്നസ് ബുക്കിൽ റെക്കോർഡിൽ വരാൻ സാധ്യതയുള്ളൊരു സംഭവമാണ് ഈ the lady killer. Arjun Kapoor ഇതിനു മുമ്പും വലിയ വലിയ ബോംബുകൾ പൊട്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അർജുൻ കപൂറിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു പ്രശ്നമല്ല. പക്ഷെ ഭൂമി പെട്നേക്കർ നല്ല പ്രതീക്ഷയുള്ള നടിയാണ്, വളർന്നു വരുന്ന നടിയാണ്, അവർ നല്ല നല്ല സിനിമകളിൽ വേഷമിട്ടിട്ടുള്ള നടിയാണ്, നല്ലപോലെ അഭിനയിക്കുന്ന നടിയാണ്. അങ്ങനെയുള്ളവർക്ക് ഇതൊരു വലിയ തിരിച്ചടി തന്നെയാണ്. അവർ പ്രൊമോഷൻ കൂടെ ചെയ്യാതിരുന്നപ്പോൾ അതിന് കാരണം വേറൊന്നുമല്ല, ഇങ്ങനെ ഒരു കൂതറ സിനിമ പ്രൊമോട്ട് ചെയ്ത് തന്റെ ഉള്ള കാരിയറും കൂടെ ഇല്ലാതാക്കണ്ടെന്ന് അവർ തീരുമാനിച്ചിട്ടുണ്ടാവും. അപ്പോൾ അജയ് ബഹലിന്റെ the lady killer യൂട്യൂബിൽ അവൈലബിൾ ആണ്. ഫ്രീ ആയിട്ട് രണ്ടര മണിക്കൂർ നിങ്ങളുടെ ജീവിതത്തിൽ, രണ്ടര മണിക്കൂറല്ല രണ്ട് മണിക്കൂർ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് വേസ്റ്റ് ചെയ്യണം എന്ന് നിങ്ങൾക്ക് ഉദ്ദേശമുണ്ടെങ്കിൽ വെറുതെ ഇരുന്ന് കാണാം. ചില സീൻസ് ഒക്കെ, ചില ഹോട്ട് സീൻസ് ഇട്ട് ആൾക്കാരെ പിടിച്ചിരുത്താനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. ആ ഹോട്ട് സീൻസ് കണ്ടാൽ നമ്മളുടെ ഉള്ള ഹോട്ട്നെസ്സും കൂടെ കോൾഡായി പോകും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനു വേണ്ടിയുള്ള ചൂടൊന്നും അവിടെ കാണാൻ പറ്റത്തില്ല. കാരണം ഇന്ത്യൻ സിനിമയാണ്, ഇന്ത്യൻ സിനിമയ്ക്ക് അതിൻ്റെതായ ലിമിറ്റേഷൻസ് ഉണ്ട്. അതല്ലെങ്കിൽ ഇത് നമ്മുടെ ബാലാജി പ്രൊഡക്ഷൻസ് എങ്ങാനും പ്രൊഡ്യൂസ് ചെയ്യണമായിരുന്നു. അതിനുശേഷം ഉല്ലുവിൽ, ഉല്ലു ആപ്പിൽ വരണമായിരുന്നു. അപ്പോൾ അതിനു വേണ്ടിയുള്ള ഹോട്ട് സീൻസും ഇല്ല, കഥയുമില്ല, കഥ നടക്കുന്നതുമില്ല, ഒന്നും സംഭവിക്കുന്നതുമില്ല. ഇഴഞ്ഞിഴഞ്ഞിഴഞ്ഞിഴഞ്ഞിത് നീങ്ങി അരമണിക്കൂറാകുമ്പോൾ തന്നെ നിങ്ങൾ തളർന്നു പോകാൻ സാധ്യതയുണ്ട്. രണ്ട് മണിക്കൂർ ഇത് തികച്ചു കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ക്ഷമയുണ്ട് എന്നാണ് അർത്ഥം. നിങ്ങൾക്ക് നല്ല ക്ഷമയ്ക്കുള്ള ഒരു അവാർഡിന് അർഹതയുമുണ്ട്. അപ്പൊ യൂട്യൂബിൽ ഫ്രീ ആയിട്ടുണ്ടായിരുന്നിട്ട് പോലും ആൾക്കാർ കാണാത്ത ഈ സിനിമ തിയേറ്ററിൽ ഇറക്കാൻ ധൈര്യം കാണിച്ച പ്രൊഡ്യൂസേഴ്സിന് തൊലിക്കെട്ടിക്കുള്ള അവാർഡുണ്ട്. അതേസമയം ഇതിന്റെ ഡയറക്ടറായ അജയ് ബഹൽ നല്ല നല്ല സിനിമകൾ ഡയറക്ട് ചെയ്തിട്ടുള്ള ആളാണ്. ഇങ്ങനൊരു സിനിമയിലേക്ക് അദ്ദേഹം എത്തിപ്പെട്ടത് വിധിയുടെ വിളയാട്ടമെന്നേ പറയാൻ പറ്റൂ. അതല്ലായിരുന്നുവെങ്കിൽ, നല്ല രീതിയിൽ ചെയ്തിരുന്നെങ്കിൽ, നല്ല രീതിയിൽ എഡിറ്റ് ചെയ്തിരുന്നെങ്കിൽ ഒരു നല്ല സിനിമയാകേണ്ട ഒരു പ്ലോട്ട് ഇതിനകത്തുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. മാക്ബത്ത് വായിച്ചിട്ടുള്ളവർക്കറിയാം, അതൊരു വെറും ഒരു സിമ്പിൾ കഥയല്ല. അതിനകത്ത് സൈക്കോളജിക്കൽ എലമെന്റ്സ് ഉള്ള ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഇൻട്രിക്കേറ്റ് ആയിട്ടുള്ള ഒരു കൺസെപ്റ്റ് ആണ്. അപ്പോൾ അങ്ങനെ ഒരു കൺസെപ്റ്റ് എടുത്ത് വെച്ച് സിനിമ ചെയ്യുമ്പോൾ അതിൻ്റെതായ രീതിയിൽ ചെയ്യണം. ചെയ്യാൻ അറിയില്ലെങ്കിൽ, ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ, ചെയ്യാനുള്ള ബജറ്റ് ഇല്ലെങ്കിൽ ആ പണിക്ക് പോകാതിരിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അപ്പോൾ ഈ സിനിമയോട് കൂടി അജയ് ബഹൽ നല്ല സംവിധായകൻ എന്ന ലേബൽ നഷ്ടപ്പെടുത്തിയിരിക്കുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം.